നമസ്കാരം. അങ്ങനെ ഉയരത്തിൽ ഉയരത്തിൽ chokramudi പ്രകാശിതമായി. ഒരു ഗ്രാമത്തിന്റെ സാക്ഷാത്കാരവും ഒരു ജനതയുടെ തുടർ ജീവിതത്തിന്റെ അടയാളപ്പെടുത്തൽ കൂടിയായി മാറി കെ പി സുഭാഷ് ചന്ദ്രൻ രചിച്ച chokramudi എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ മലനിരയായ ചൊക്രമുടിയെപ്പറ്റി എഴുതപ്പെട്ട പുസ്തകത്തിന്റെ പ്രകാശനമാണ് ഗോത്ര സമൂഹത്തിന്റെ ഇടമായ chokramudi കുടിയിൽ വച്ച് നടത്തപ്പെട്ടത്. bisonvalley ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയിച്ചൻ കുന്നേൽ കുടിയിലെ ഊരുമൂപ്പിന് നൽകിക്കൊണ്ടാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ജൈവ വൈവിധ്യങ്ങൾ കൊണ്ട് ഏറെ സവിശേഷതകൾ നിറഞ്ഞ ചൊക്രമുടിയിൽ സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ കയ്യേറ്റം തുടങ്ങിയത്. ഈ മലനിരകളിൽ മണ്ണുമാന്തി യന്ത്രം കയറ്റി വൻ ദുരന്തത്തിനുള്ള വിത്തുകൾ പാകിയവർക്കെതിരെ bisonvalley ഗ്രാമവും chokramudi സങ്കേതവുമൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധത്തിന്റെ കൊടുമുടി തീർത്തതോടെയാണ് കയ്യേറ്റ ലോബികളുടെ പിൻവാങ്ങൽ ഉണ്ടായത്. ഇതിന് ബലം പകർന്ന കെ പി സുഭാഷ് ചന്ദ്രന്റെ സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള കുറിപ്പുകളും ഇവിടത്തെ ജനതയ്ക്ക് ഊർജം പകർന്നു. ഈ കുറിപ്പുകളും ചൊക്രമുടിയെപ്പറ്റി അറിയേണ്ടതെല്ലാം ഉൾപ്പെടുത്തിയ പുസ്തകമാണ് chokramudi. ഇവിടെ രൂപീകരിക്കപ്പെട്ട chokramudi സംരക്ഷണ സമിതിയും ഗോത്ര സമൂഹവും bisonvalley ഗ്രാമപഞ്ചായത്തും പൊതുജനങ്ങളുമെല്ലാം വലിയ പിന്തുണയാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുന്നിട്ടിറങ്ങിയത്. അതേ ഊർജത്തോടു കൂടിയാണ് ഇവരെല്ലാം പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തത്. ഒരു നാടിന്റെ വൈകാരികതകളുടെ കൊടുമുടി, കേരളം ചർച്ച ചെയ്ത വിവാദങ്ങളുടെ ഹിമഗിരി, ഇവയെല്ലാമാണ് chokramudi. ജൈവ വൈവിധ്യങ്ങളുടെ പച്ചത്തുരുത്തുകൾ കയ്യേറാനെത്തിയവർക്കെതിരെ ഒരു നാടിന്റെ ചെറുത്തുനിൽപ്പിന്റെ പോരാട്ട വഴികളുടെ ഒരു സഞ്ചാരമാണ് കെ പി സുഭാഷ് ചന്ദ്രൻ രചിച്ച കോനാട്ട് പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച chokramudi എന്ന പുസ്തകം.